തൃശൂർ വെള്ളംകുളങ്ങര ശാസ്താംപൂവത്ത് ആദിവാസി സ്ത്രീയെ കാട്ടാന ചവിട്ടിക്കൊന്നു. ശാസ്താംപൂവ് നഗറിലെ മീനാക്ഷിയാണ് മരിച്ചത്.
മനോദൗർബല്യമുള്ള മീനാക്ഷി പലപ്പോഴും കാട്ടിൽ വനവിഭവങ്ങൾ ശേഖരിക്കാൻ ഒറ്റയ്ക്ക് പോകാറുണ്ട്. അത്തരത്തിൽ 2 ദിവസം മുൻപും മീനാക്ഷി പോയി. എന്നാൽ തിരികെ എത്താതിരുന്നതോടെ ബന്ധുക്കൾ തിരഞ്ഞിറങ്ങിയെങ്കിലും കണ്ടെത്താനായില്ല. അതിനിടയിൽ പറമ്പിക്കുളത്തെ വാച്ചറായ സന്തോഷ് ജോലിക്കിടെ വനത്തിനുള്ളിൽ മീനാക്ഷിയുടെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു.
എന്തോ ഭാഗ്യം, ഇന്ന് കാലത്ത് വാച്ചർ സലീഷ് പോയത് കാരണം ആ ബോഡി കണ്ടു കിട്ടി. അല്ലെങ്കിൽ അത് കാണാൻ റോട്ടിലായതുകൊണ്ട് അവൻ കണ്ടു, അല്ലെങ്കിൽ ആരും തന്നെ അറിയില്ലായിരുന്നു സംഭവം.
ജനവാസ മേഖലയിൽ നിന്ന് കിലോമീറ്ററുകൾ മാറി ആനപ്പാന്തം വനത്തിനുള്ളിലാണ് മൃതദേഹം കണ്ടെത്തിയത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കാട്ടിലെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. MediaOne, Thrissur.